കസേരയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ വീട്ടിനകത്തേക്ക് വരുന്ന പല്ലി, പാറ്റ, കൊതുക് തുടങ്ങിയ പ്രാണികളുടെയൊക്കെ ശല്യം അവസാനിപ്പിക്കാൻ കഴിയും. ഹലോ ഗൈസ്, ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ പല്ലി, പാറ്റ, കൊതുക്, മറ്റ് പ്രാണികളുടെയൊക്കെ ശല്യം വീട്ടിനകത്തുണ്ടാകാതിരിക്കാനുള്ള, അതിനെ ചെറുക്കാനുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എയർ നെറ്റ്, വിവിധ വിവിധ തരം എയർ നെറ്റുകളെ കുറിച്ചായിരുന്നു ആ വീഡിയോ. അതിൽ നമ്മൾ പ്രധാനമായിട്ടും റൗണ്ട് air net, air ഹോളുകൾ എങ്ങനെ അടയ്ക്കാമെന്നുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ എല്ലാ ഈ തരം എയർ നെറ്റുകളൊക്കെ തന്നെ നമുക്കൊരു വർക്കറിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇതിൽ സ്ക്രൂ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ പലതിലും സ്ക്രൂ ചെയ്ത് നമുക്ക് പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ആയതിനാൽ തന്നെ നമുക്ക് അതിന് drilling machine ആവശ്യമാണ്, സ്ക്രൂ, ഫിഷർ ഇങ്ങനെ തുടങ്ങിയ ആക്സസറീസും ആവശ്യമായി വരും. എന്നാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വെറും ഒരു സ്റ്റൂളോ കസേരയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ വീട്ടിനകത്തേക്ക് വരുന്ന പല്ലി, പാറ്റ, കൊതുക് തുടങ്ങിയ പ്രാണികളുടെയൊക്കെ ശല്യം അവസാനിപ്പിക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ആ പ്രോഡക്റ്റ്. അതായത് ഇത് സ്ട്രൈറ്റായിട്ട് ഒരൊറ്റ എയർ ഹോളിൽ ഒരു പീസ് വെച്ച് നമുക്ക് അടയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിത് ഇതിൽ തന്നെ സ്റ്റിക്കറുകൾ ഉണ്ട്. നമുക്ക് ഒരെണ്ണം പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിലുള്ളത് ഡബിൾ സൈഡ് സ്റ്റിക്കറാണ്. അപ്പോൾ നമുക്ക് വേറെ മറ്റ് ആക്സറീസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ സ്റ്റിക്കർ എടുക്കുക. ഇതിൻ്റെ സ്റ്റിക്കറിൻ്റെ പുറത്തുള്ള പേപ്പർ നമുക്ക് ഉലിച്ച് കളഞ്ഞ ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ചുമരിൽ ഇങ്ങനെ ഒട്ടിച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇത് ഒട്ടി ഇരിക്കുന്നതാണ്. നമുക്ക് നാല് ഭാഗത്തും സ്റ്റിക്കർ ഇത് കൊടുത്തിട്ടുണ്ട്. സൈഡിലും മറുവശത്തും അടിഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കൃത്യമായിട്ടിത് ഒട്ടിച്ച് വെക്കാൻ സാധിക്കും. അതോടുകൂടി നമ്മുടെ വീട്ടിനകത്തുള്ള പ്രാണിശല്യങ്ങളൊക്കെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. വളരെ ഈസിയാണ്. ഇതുപോലൊരു ഈസി ആയിട്ടുള്ള ഒരു വർക്ക് വേറെ ഇല്ല എന്നാണ് തോന്നുന്നത്. കാരണം അത്ര ഈസി ആയിട്ട് നമുക്കിത് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഒരു സ്റ്റൂളിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. മറ്റൊരു കാര്യം എയർനെറ്റിനെ കുറിച്ച് പറയാനുള്ളത്, ഇത് നമുക്ക് നാല് സൈസിലാണ് വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എയർ ഹോളിൻ്റെ അളവെടുത്ത ശേഷം മാത്രം നിങ്ങളിത് വാങ്ങിക്കുക. നിങ്ങളുടെ എയർനെറ്റിന് മാച്ചായത് നിങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് രണ്ടര ഇഞ്ച് മുതൽ നാലിഞ്ച് വരെ നീളത്തിലുള്ള എയർനെറ്റുകൾ ലഭ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ എയർനെറ്റിൻ്റെ എയർ ഹോളിൻ്റെ അളവ് നിങ്ങൾ നിങ്ങൾ മെഷർമെൻറ്റ് ചെയ്ത ശേഷം മാത്രമേ പോകാവൂ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറുതോ ചെറിയ air net വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കിത് പ്രാണികളെ ചെറുക്കാൻ സാധിക്കില്ല. സൈഡിൽ കൂടി പറഞ്ഞ പ്രാണികൾ വരും. അതേസമയം വലുതായിരുന്നാൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അളവെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ കുറച്ച് വലുത് നാലിഞ്ചിൻ്റെ നാലടിയിലത് വാങ്ങിയിരുന്നാൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. എന്തായാലും പരമാവധി അളവെടുത്തിട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്തൊരു ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് വരുന്നവരേക്കും തൽക്കാലം വിട പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ കൊടുക്കാനും മറക്കണ്ട. Good bye.